Kollur മൂകാംബികയിൽ നിന്നും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ട്രെയിൻ സർവീസുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടാതെ ഈ ട്രെയിനുകളുടെ സമയക്രമം, നിർത്തുന്ന സ്റ്റേഷനുകൾ, ടിക്കറ്റ് ചാർജ് എന്നിവയെക്കുറിച്ചും വിശദമായി നോക്കാം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബൈന്ദൂർ മൂകാംബിക റോഡ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാം. ഇവിടെ നിന്നും പന്ത്രണ്ട് ട്രെയിനുകളാണ് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. ഇതിൽ ഒരു ട്രെയിൻ ദിവസേനയും മറ്റു പതിനൊന്ന് ട്രെയിനുകൾ ആഴ്ചയിൽ ഒരു ദിവസവും മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ ഓരോ ട്രെയിനുകളെക്കുറിച്ചും വിശദമായി നോക്കാം. ആദ്യമായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തിയഞ്ച് നേത്രാവതി എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. മുംബൈയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ ഒന്ന് നാൽപ്പത്തിയെട്ടിന് പുറപ്പെട്ട് വൈകുന്നേരം ആറ് ഇരുപതിന് തിരുവനന്തപുരത്തെത്തിച്ചേരും. രണ്ടാമതായി ട്രെയിൻ നമ്പർ പൂജ്യം ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട് ജബൽപൂർ കോയമ്പത്തൂർ സൂപ്പർഫാസ്റ്റ്. ഈ ട്രെയിൻ ഞായറാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ നിന്നും രാവിലെ മൂന്ന് നാലിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് പാലക്കാട് എത്തിച്ചേരും. മൂന്നാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനൊന്ന് തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസ്. ഈ ട്രെയിൻ വ്യാഴാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഗംഗാനഗറിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ മൂന്ന് പന്ത്രണ്ടിന് പുറപ്പെട്ട് വൈകുന്നേരം ഏഴ് പത്തിന് തിരുവനന്തപുരത്തെത്തിച്ചേരും. നാലാമതായി ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് പൂജ്യം ഒന്ന് ഗരീബ് രഥ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ചൊവ്വ, ശനി ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. മുംബൈയിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ അഞ്ച് നാൽപ്പതിന് പുറപ്പെട്ട് രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും.
അഞ്ചാമതായി ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തി ഒമ്പത് തിരുനെൽവേലി എക്സ്പ്രസ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ദാദറിൽ നിന്നും തിരുനെൽവേലി വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ പത്ത് മണിക്ക് പുറപ്പെട്ട് വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് പാലക്കാട് എത്തിച്ചേരും. ആറാമതായി ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അറുപത് തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസ്. ഈ ട്രെയിൻ ബുധനാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഭാവ്നഗറിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ പതിനൊന്ന് അമ്പത്തിയെട്ടിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ മൂന്ന് അമ്പതിന് തിരുവനന്തപുരത്തെത്തിച്ചേരും. ഏഴാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തിയഞ്ച് നാഗർകോവിൽ എക്സ്പ്രസ്. ഈ ട്രെയിൻ ശനിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഗാന്ധിധാമിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ പതിനൊന്ന് അമ്പത്തിയെട്ടിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ മൂന്ന് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്തെത്തിച്ചേരും. എട്ടാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് തിരുവനന്തപുരം എക്സ്പ്രസ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. വേരവലിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. മൂകാംബികയിൽ നിന്നും രാവിലെ പതിനൊന്ന് അമ്പത്തിയെട്ടിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ നാല് മണിക്ക് തിരുവനന്തപുരത്തെത്തിച്ചേരും. ഒമ്പതാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തിയേഴ് ഓഖ എറണാകുളം എക്സ്പ്രസ്. ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ നിന്നും രാവിലെ പതിനൊന്ന് അമ്പത്തിയെട്ടിന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് എറണാകുളത്തെത്തിച്ചേരും.
പത്താമതായി ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയേഴ് തൊണ്ണൂറ് കാച്ചിഗുഡ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്. ബുധൻ, ശനി ദിവസങ്ങളിൽ മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ നിന്നും വൈകുന്നേരം മൂന്ന് അമ്പത്തിയാറിന് പുറപ്പെട്ട് രാവിലെ രണ്ട് പതിനഞ്ചിന് പാലക്കാട് എത്തിച്ചേരും. പതിനൊന്നാമതായി ട്രെയിൻ നമ്പർ നൂറ്റി പത്ത് തൊണ്ണൂറ്റിയേഴ് പൂർണ്ണ എക്സ്പ്രസ്. പൂനെയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ട്രെയിനാണിത്. ഞായറാഴ്ച ദിവസം മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ നിന്നും വൈകുന്നേരം നാല് പതിനാറിന് പുറപ്പെട്ട് രാവിലെ മൂന്ന് പതിനഞ്ചിന് എറണാകുളത്ത് എത്തിച്ചേരും. പന്ത്രണ്ടാമതായി ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയൊമ്പത് എഴുപത്തിയെട്ട് മരുസാഗർ എക്സ്പ്രസ്. ഈ ട്രെയിൻ ശനിയാഴ്ച ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. മൂകാംബികയിൽ നിന്നും വൈകുന്നേരം അഞ്ച് പന്ത്രണ്ടിന് പുറപ്പെട്ട് രാവിലെ നാല് ഇരുപതിന് എറണാകുളത്ത് എത്തിച്ചേരും. ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.